congress ഹൈക്കമാൻഡിന്റെ ലക്ഷ്യം വ്യക്തമാണ്. സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് kerala ത്തിലെ പുനഃസംഘടനയൊക്കെ നടത്തുന്നത് എങ്കിലും congress ഹൈക്കമാൻഡിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്, ലക്ഷ്യമുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം KPCCയെ പുനഃസംഘടിപ്പിക്കുക. ഭാരവാഹികളെ മാത്രമല്ല, സമ്പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കുക. DCCകളിൽ സമ്പൂർണ്ണമായി മാറ്റം വരുത്തുക. രാഷ്ട്രീയകാര്യ സമിതി ഇപ്പോൾ 30 അംഗങ്ങളുള്ളതാണ് രാഷ്ട്രീയകാര്യ സമിതി. അത് ചുരുക്കി 10 അംഗ സമിതിക്ക് രൂപം നൽകുക. ഈ 3 ലക്ഷ്യങ്ങളാണ് congress ഹൈക്കമാൻഡിന്റെ മുന്നിലുള്ളത്. അതിലൊന്ന് മാത്രമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഭാരവാഹികളിൽ മാറ്റം വരുത്തുക എന്നതാണ്. അത് നടന്നു കഴിഞ്ഞു. KPCC president മാറി, UDF convener മാറി, പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നു. ഇനിയിപ്പോൾ KPCCയുടെ പുനഃസംഘടനയുണ്ട്, സമ്പൂർണ്ണ പുനഃസംഘടന. ജനറൽ സെക്രട്ടറിമാരെ മാറ്റണം, പുതിയ ജനറൽ സെക്രട്ടറിമാരെ കണ്ടെത്തണം, സെക്രട്ടറിമാരെ കണ്ടെത്തണം. അതോടൊപ്പം തന്നെ പോഷക സംഘടനകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമോ എന്ന് ആലോചിക്കണം. അങ്ങനെ KPCCയെ സമ്പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കണം. അതിനുശേഷമാണ് DCCയിലേക്ക് കടക്കുക. DCCയിലേക്ക് കടന്ന് DCCകളിൽ മാറ്റം വരുത്തണം. ഇപ്പോൾ 10 DCC പ്രസിഡന്റുമാർ മാറും എന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്. അതാണ് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അത് പ്രധാനമായും കണ്ണൂർ, കാസർഗോഡ്, വയനാട്, പാലക്കാട്, തൃശൂർ, കോട്ടയം, ഇടുക്കി, കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ എന്നീ DCCകളിലാണ് മാറ്റം വേണമെന്ന ആവശ്യം സുനിൽ കനുഗോലു മുന്നോട്ട് വച്ചിരിക്കുന്നത്. 4 DCCകൾ മാത്രമാണ് സജീവമായി പ്രവർത്തിക്കുന്നത്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, പത്തനംതിട്ട. ഈ 4 DCCകളിൽ മാറ്റം വരുത്തേണ്ട കാര്യമില്ല. ശേഷിക്കുന്ന DCCകളിൽ മാറ്റം വരുത്തണം. DCC പ്രസിഡന്റുമാർ മാറണം. DCCയിൽ പുനഃസംഘടന എന്നത് എളുപ്പമുള്ള കാര്യമല്ല. DCC പ്രസിഡന്റുമാർക്ക് മാറണമെന്ന ആഗ്രഹമുണ്ട്. എന്നാൽ DCC പ്രസിഡന്റായി വരാൻ ആർക്കും ആഗ്രഹമില്ല. എല്ലാവർക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകണം, അതോടൊപ്പം തന്നെ നഗരസഭയിൽ അധ്യക്ഷനാകണം. ഇങ്ങനെയൊക്കെയുള്ള മോഹം വെച്ച് congress നേതാക്കൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് DCC പ്രസിഡന്റാകാൻ ആളില്ലാത്ത അവസ്ഥ ഇപ്പോൾ കോൺഗ്രസിനകത്തുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നു. എന്നിരുന്നാലും മാറ്റും എന്ന തീരുമാനം ഹൈക്കമാൻഡ് എടുത്തിട്ടുണ്ട് DCCകളിൽ. അത് നടപ്പാകുമോ ഇല്ലയോ എന്നത് മാത്രമാണ് അറിയാനുള്ളത്. ഇത്തരം പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് KPCC ഭാരവാഹികളിൽ മാറ്റം വരുത്തിയത് ഹൈക്കമാൻഡ്. മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമോ, കടക്കാൻ കഴിയുമോ? കടക്കാൻ കഴിയില്ല എന്ന സൂചനയാണ് ദില്ലി ചർച്ചകൾക്ക് ശേഷം നമുക്ക് മനസ്സിലാകുന്നത്. ആ സൂചനയാണ് KPCC president Sunny Joseph നൽകുകയും ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായതും DCC പുനഃസംഘടനയാണ്. DCCകളെ പുനഃസംഘടിപ്പിക്കുമോ? മാധ്യമപ്രവർത്തകൻ സണ്ണി ജോസഫിനോട് ചോദിക്കുകയാണ്. അദ്ദേഹം പറയുന്ന മറുപടിയുണ്ട്, കേൾക്കുക.
മടങ്ങിയാൽ ഉടൻ പുനഃസംഘടനയാണോ?
തുടരുന്നില്ല, ഒന്നിനും തിരക്കില്ല.
അല്ല, ഇന്നലെ പുനഃസംഘടന എന്തെങ്കിലും ചർച്ച ചെയ്തോ?
ഇല്ല, ഒന്നിനും തിരക്കില്ല, ഒന്നിനും ആവശ്യമായ അതൊക്കെ അതിൻ്റെ ഘട്ടങ്ങളിൽ, സംഘടനാപരമായ കാര്യങ്ങൾ അതിൻ്റെ ഘട്ടത്തിൽ.
അല്ല സാർ, അതല്ല ചോദിച്ചേ, നെക്സ്റ്റ് സ്റ്റെപ്പ്.
ആദ്യമേ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടല്ല ചർച്ച. We will discuss.
അല്ല, ഇന്നലെ എന്തെങ്കിലും ചർച്ച നടത്തിയിരുന്നോ അങ്ങനെ?
ഇല്ലില്ല, അത്ര കാര്യമില്ല. സംഘടനയെ ശാക്തീകരണം, അതാണ് strengthening the party, that is more important.
ഇനിയിപ്പോ അല്ല, ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഈ സ്ട്രെങ്തനിങ് ഉണ്ടാവുമോ?
Of course ആവശ്യമായ ശാക്തീകരണം ആവശ്യമായ സമയത്ത്, തക്ക സമയത്ത്,
ഉണ്ടാവും. അല്ല സാർ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശാക്തീകരണം നടത്തും ആവശ്യമായ ലെവലിൽ.
ആവശ്യമായത്. എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. We will discuss and decide.
ഈ
ആലോചിക്കും, പറയും, ചിലതൊക്കെ നടക്കും, ചിലപ്പോഴുണ്ടാകും, ഇങ്ങനെയുള്ള മറുപടികളാണ് പറയുന്നത്. DCCകളിൽ സമ്പൂർണ്ണ മാറ്റമുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടി പറയുന്നില്ല. ചിലതൊക്കെ എന്തൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ തിരക്കില്ല, തിരക്കുണ്ടാകില്ല, തിരക്ക് കൂട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ DCCകളിൽ സമ്പൂർണ്ണ മാറ്റം നടക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. KPCCക്ക് അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ട് പോലുമില്ല. KPCCയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ഹൈക്കമാൻഡ്. DCCകളിൽ എന്ത് മാറ്റം വരുത്തണം എന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് വരൂ എന്നാണ് ദില്ലിയിൽ നിന്ന് നേതാക്കൾ നൽകിയിരിക്കുന്ന സന്ദേശം. അത് പാലിക്കാൻ KPCCക്ക് കഴിയുമോ എന്നതാണ് ചോദ്യം. കഴിയില്ല എന്നത് തന്നെയാണ് ഉത്തരം. കാരണം അതിസങ്കീർണമാണ് DCCകളുടെ പുനഃസംഘടന എന്ന് kerala ത്തിലെ congress നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാം. മറ്റൊന്ന് രാഷ്ട്രീയകാര്യ സമിതിയാണ്. 30 അംഗങ്ങളുള്ള രാഷ്ട്രീയകാര്യ സമിതി. 30 അംഗങ്ങളുള്ള രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർക്കാനും അതിപ്രധാനമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും കഴിയുന്നില്ല. രാഷ്ട്രീയകാര്യ സമിതിയിൽ തന്നെ പരസ്പരം തമ്മിലടിയാണ്, ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയകാര്യ സമിതി ചുരുക്കി 10 അംഗങ്ങളുള്ള ഒരു കോർ ഗ്രൂപ്പ് ഉണ്ടാക്കണം. ഇതാണ് സുനിൽ കനോഗുലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അതും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയകാര്യ സമിതിയിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല എന്നാണ് സണ്ണി ജോസഫ് തന്നെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. അതും കൂടി കേൾക്കാം.
രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും?
അത് ആലോചിച്ചിട്ടില്ല. അത് റീസെൻ്റ്ലി ഫോംഡ് അല്ലേ, that will be continue,
രാഷ്ട്രീയ സമിതി തുടരും.
തുടരുന്ന റീസെൻ്റ്ലി ഫോംഡ്.
അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങൾ പാളി. ഒന്ന് DCCയുടെ പുനഃസംഘടന, മറ്റൊന്ന് രാഷ്ട്രീയകാര്യ സമിതിയുടെ മാറ്റം. ഇനിയിപ്പോൾ KPCCയുടെ പുനഃസംഘടനയാണ്, അതും നടക്കുമോ? ഈ ചോദ്യമാണ് ചോദിച്ചത് മാധ്യമപ്രവർത്തകർ. അതെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരൂ, ജനറൽ സെക്രട്ടറിമാരെ തീരുമാനിക്കുന്ന കാര്യം ആലോചിക്കും എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത് സണ്ണി ജോസഫ്. അതും കൂടി കേൾക്കാം.
പിന്നിപ്പോ ജനറൽ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ, അപ്പൊ അവരുടെയൊക്കെ
അതൊക്കെ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. നിങ്ങളുമായിട്ട് ആലോചിക്കുന്നില്ല, ആ കാര്യത്തിൽ നിങ്ങളുമായിട്ട് ആലോചിക്കുന്നില്ല.
എങ്ങനെ? ഇല്ല.
ഇതെല്ലാം ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്, സമ്പൂർണ്ണ പുനഃസംഘടന അത്ര എളുപ്പമല്ല കോൺഗ്രസിൽ. KPCC president മാറി, UDF convener മാറി, വർക്കിംഗ് പ്രസിഡന്റുമാർ മാറി. അപ്പോൾ തന്നെ കോൺഗ്രസിനകത്ത് ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ മെല്ലെ മെല്ലെ ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയിട്ടില്ല എങ്കിലും അതൃപ്തിയുണ്ട് congress നേതാക്കളിൽ. സുധാകരൻ ദില്ലി ചർച്ചയിൽ പങ്കെടുത്തില്ല, മുൻ KPCC പ്രസിഡന്റുമാർ പോയില്ല എന്നതിന്റെ അർത്ഥം അതൃപ്തിയുണ്ട് എന്നാണ്. MP മാർ, ബഹുഭൂരിപക്ഷം MP മാരും ഈ പുനഃസംഘടന പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അവർ ഒരു അഭിപ്രായവും പറയുന്നില്ല. ആന്റോ ആന്റണിയും ബെന്നി ബെഹനാനെയും പോലെയുള്ള മുതിർന്ന നേതാക്കൾ ആ ഭാഗത്തേക്കേ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ വലിയ അതൃപ്തി പടരുന്നുണ്ട് കോൺഗ്രസിനകത്ത് എന്നർത്ഥം. അങ്ങനെയുള്ള ഒരു കോൺഗ്രസിൽ ഒരു സമ്പൂർണ്ണ മാറ്റം ഒരിക്കലും നടക്കില്ല. നടത്താൻ തീരുമാനിച്ചാൽ തന്നെ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. അത്തരം ഒരു പ്രത്യാഘാതം നേരിടാൻ കഴിയുന്ന ശക്തി ഇന്നത്തെ കോൺഗ്രസിനില്ല. പ്രതിസന്ധികളെല്ലാം മറികടന്ന് ഒറ്റയ്ക്ക് നേരിട്ട് കോൺഗ്രസിനെ നയിക്കാൻ കഴിയുന്ന ഒരു നേതാവ് കോൺഗ്രസിന് ഇപ്പോഴില്ല. ഒരു പരിധിവരെ കെ സുധാകരനിൽ അണികൾ അത് കണ്ടിരുന്നു. സുധാകരനെ വഴിക്ക് വെച്ച് ഇറക്കി വിട്ടു ഹൈക്കമാൻഡ്. ഇപ്പോൾ വന്നിരിക്കുന്ന സണ്ണി ജോസഫിന് ഒരു സംശയം വേണ്ട, ഒരിക്കലും കഴിയില്ല. kerala ത്തിലെ കോൺഗ്രസുകാരുടെ മൊത്തം നേതാവായി മാറാൻ സണ്ണി ജോസഫിന് കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിനിടയിൽ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇപ്പോൾ വി ഡി സതീശന്റെ ശബ്ദമേ കേൾക്കാനില്ല. vd satheeshan ചിത്രത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പുനഃസംഘടനയുടെ എല്ലാ പോരായ്മകളും എല്ലാ കുറ്റപ്പെടുത്തലുകളും നേരെ KC വേണുഗോപാലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും VD സതീശന്റെ തന്ത്രമാണോ എന്ന ചർച്ചകൾ ഇതിനകം കോൺഗ്രസിനകത്ത് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സമ്പൂർണമായ അഴിച്ചുപണി, പുനഃസംഘടന കോൺഗ്രസിൽ നടക്കാൻ സാധ്യതയില്ല. ഇത്തരം ചെറിയ ചെറിയ മാറ്റങ്ങൾ നടത്തി കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോകാനായിരിക്കും ശ്രമിക്കുക. അതാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത്. അതാണ് ദില്ലി ചർച്ചകൾക്ക് ശേഷം congress നേതാക്കൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ.